നമസ്കാരം. n prasanth അനീതികൾ ഉയർത്തിയുള്ള പോരാട്ടത്തിൽ തന്നെ 3 വർഷമായി തന്റെ സ്ഥാനക്കയറ്റം അന്യായമായി തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും ഓരോ ഫയലും ഓരോ ജീവിതമാണെങ്കിൽ തന്റെ ഫയൽ ജീവനില്ലാതെ വർഷങ്ങളായി അനക്കമറ്റ് കിടക്കുകയാണെന്നും ആരോപിക്കുകയാണ് പ്രശാന്ത്. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ അയച്ച കത്തിലാണ് സസ്പെൻഷനിലുള്ള IAS ഉദ്യോഗസ്ഥൻ n prasanth ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനെയും സർക്കാർ പുച്ഛിച്ചു തള്ളുമെന്നാണ് സൂചന. തനിക്ക് ശേഷമുള്ള 3 ബാച്ചുകളിലെ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചപ്പോൾ തന്റെ ഫയൽ അനിശ്ചിതമായി തടഞ്ഞിട്ടു. സെക്രട്ടറി റാങ്കിലേക്കുള്ള സ്ഥാനക്കയറ്റം അംഗീകരിച്ചതിന് പിന്നാലെയാണ് ആഴക്കടൽ മത്സ്യബന്ധന കരാറിന്റെ പേരിൽ തനിക്കെതിരെ അന്വേഷണം ആരംഭിച്ചത്. സ്ഥാനക്കയറ്റം സംബന്ധിച്ച ഫയലിന്റെ പകർപ്പ് പലതവണ ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ലെന്ന ആരോപണവും പ്രശാന്ത് ഉന്നയിക്കുന്നു. വ്യക്തമായ ചട്ടങ്ങൾ ചർച്ചയാക്കിയാണ് ഈ കത്തിലും പ്രശാന്ത് ചെയ്യുന്നത്. പ്രശാന്തിനെ തൽക്കാലം അവഗണിക്കാനാണ് പിണറായി സർക്കാരിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ ഇതിനോടൊന്നും ചീഫ് സെക്രട്ടറി പ്രതികരിക്കില്ല. ചട്ടങ്ങൾ പ്രകാരം IAS ഉദ്യോഗസ്ഥർക്കെതിരായ അന്വേഷണം 6 മാസത്തിനകം പൂർത്തിയാകണം. പക്ഷേ 2022 നവംബറിൽ ആരംഭിച്ച അച്ചടക്ക നടപടികൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. ഇതിന് പിന്നാലെയാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി A ജയതിലകനും വ്യവസായ വകുപ്പ് മുൻ സെക്രട്ടറി K ഗോപാലകൃഷ്ണനുമെതിരെ ഫേസ്ബുക്കിലിട്ട കുറിപ്പിന്റെ പേരിൽ തന്നെ സസ്പെൻഡ് ചെയ്തത്. പ്രാഥമികമായി അന്വേഷണം പോലും നടത്താതെയും തന്റെ ഭാഗം കേൾക്കാതെയുമായിരുന്നു നടപടിയെന്ന് കത്തിൽ പ്രശാന്ത് ആരോപിച്ചു. ആഴ്ചകൾക്ക് മുമ്പ് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെതിരെ ആരോപണവുമായി പ്രശാന്ത് രംഗത്തെത്തിയിരുന്നു. ജയതിലക് IASനെതിരെ തെളിവ് സഹിതം പരാതി നൽകിയിട്ടും അന്വേഷിക്കാൻ കൂട്ടാക്കാതെ ചീഫ് സെക്രട്ടറി പക്ഷപാതപരമായി പെരുമാറുന്നു എന്നാണ് പ്രശാന്തിന്റെ പരാതി. ചീഫ് സെക്രട്ടറി 18-ന് നൽകിയ കത്തിന് 19-ന് മറുപടി തരണം എന്നാവശ്യപ്പെട്ടു. നൽകിയ മറുപടികളുടെ തലക്കെട്ട് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഡിഫൻസ് എന്ന് നൽകാത്തതിനാൽ ചീഫ് സെക്രട്ടറി അവ പരിഗണിക്കാതിരുന്നുവെന്ന് n prasanth പറയുന്നു. ചീഫ് സെക്രട്ടറിയുടേത് പക്ഷപാതപരമായ പെരുമാറ്റമാണെന്നും നടപടികളിലൂടെ അത് വ്യക്തമായി എന്നും ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിൽ പ്രശാന്ത് ആരോപിച്ചു. ഹിയറിംഗ് നടത്തുന്നത് റെക്കോർഡ് ചെയ്ത് സ്ട്രീം ചെയ്യണമെന്നും കത്തിൽ പ്രശാന്ത് ആവശ്യപ്പെട്ടിരുന്നു. പരസ്യ പ്രസ്താവന നടത്തിയ n prasanth സസ്പെൻഷനിൽ തുടരുകയാണ്. ചീഫ് സെക്രട്ടറിയുടെ നടപടിയിൽ നീതിയും ന്യായവും കാണുന്നില്ലെന്നും താൻ അയക്കുന്ന കത്തുകളും രേഖകളും കാണാതാകുന്നുവെന്നും n prasanth പറയുന്നു. ഇനി ചീഫ് സെക്രട്ടറിക്കും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഓൺലൈൻ വഴി മാത്രമായിരിക്കും കത്തുകൾ അയക്കുകയുള്ളൂ എന്നുമാണ് പ്രശാന്ത് പറയുന്നത്. കഴിഞ്ഞ വർഷം നവംബറിലാണ് ജയതിലകനെതിരെ തെളിവ് സഹിതം പരാതി നൽകിയിരുന്നത്. സസ്പെൻഷൻ നടപടിയും തനിക്കെതിരെയുള്ള കുറ്റങ്ങളും ഒഴിവാക്കണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. ഒരു തവണ കൂടി ഹിയറിംഗിന് ഹാജരാകാൻ തയ്യാറാണെന്ന് n prasanth പറയുന്നു. ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കൃഷി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി N പ്രശാന്തിനെയും വ്യവസായ വകുപ്പ് ഡയറക്ടർ K ഗോപാലകൃഷ്ണനെയും മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്തത്.